ബ്രഷ് കൊണ്ട് miswaq ചെയ്താൽ അതിന്റെ പ്രതിഫലം കിട്ടുമല്ലേ? ഇവിടെ വലിയൊരു തെറ്റിദ്ധാരണ ആളുകൾക്കിടയിൽ നിലനിൽക്കുന്നുണ്ട്. ഒന്ന്, മിസ് പിന്നെ ബ്രഷ് കൊണ്ട് miswaq ചെയ്താൽ, ശുദ്ധീകരിച്ചാൽ അതിന് സുന്നത്തിന്റെ കൂലി കിട്ടൂല, ഒരു തെറ്റിദ്ധാരണ. രണ്ടാമത് ഈ വിഷയത്തിൽ ആളുകൾക്ക് വരുന്നൊരു അബദ്ധം എന്താ വെച്ചാല്, അറാക്ക് കൊണ്ട് miswaq ചെയ്യുമ്പോൾ നീയത്തുണ്ടാവും, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച സുന്നത്ത് എടുക്കുകയാണ്. എന്നാൽ ബ്രഷ് കൊണ്ട് പല്ല് ക്ലീൻ ചെയ്യുമ്പോൾ നീയത്തുണ്ടാവൂല. ഇവിടെ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു പോയിന്റ് എന്താ വെച്ചാല്, ഇവിടെ അറാക്ക് കൊണ്ട് പല്ല് ക്ലീൻ ആക്കുക എന്നുള്ളതല്ല, പല്ല് തേക്കുന്നതിനാണ് ഇവിടെ വിഷയം. അത് നമ്മൾ ആ നീയത്ത് വെച്ചിട്ട് നമ്മൾ പല്ല് തേക്കുകയാണെങ്കിൽ, അത് ബ്രഷ് കൊണ്ടാണെങ്കിലും ശരി, അറാക്ക് കൊണ്ടാണെങ്കിലും ശരി, ഏത് കൊണ്ട് നമ്മൾ പല്ല് ക്ലീൻ ആക്കുകയാണെങ്കിലും നമുക്ക് നീയത്തുണ്ടെങ്കിൽ അതിന്റെ പ്രതിഫലം കിട്ടുന്നുള്ള കാര്യത്തിൽ ഒരു സംശയമല്ല. ഇവിടെ miswaq എന്നുള്ളതിന്റെ അർത്ഥം തന്നെ യഥാർത്ഥത്തിൽ എന്താണ്? miswaq എന്നുള്ളത് ആ പദത്തിന്റെ ഉത്ഭവം തന്നെ അവിടെ ആലത്താണോ ഉദ്ദേശിക്കുന്നത്, അതല്ല ഫിഅലാണോ ഉദ്ദേശിക്കുന്നത്? ആ പദം, ഈ miswaq എന്നുള്ള പദം, അതിനെ സംബന്ധിച്ച് ചർച്ച ചെയ്ത പണ്ഡിതന്മാർ പറഞ്ഞതെന്താ വെച്ചാല്, ആ പദത്തിന്റെ ഉത്ഭവം തന്നെ എന്താണ്? പല്ല് ഉരക്കുന്നതിനാണ്, പല്ല് ക്ലീൻ ചെയ്യുന്നതിനാണ് ശരിക്കും സാക്ക യസൂക്ക് എന്ന് പറയുന്നത്. ആ പദത്തിന്റെ പ്രയോഗം തന്നെ, അതിന്റെ ഉത്ഭവം തന്നെ അങ്ങനെ, അതിന്റെ ഭാഷാപരമായിട്ടുള്ള അതിന്റെ പ്രയോഗം തന്നെ അതാണ്. സാക്ക യസൂക്ക് എന്ന് പറഞ്ഞാൽ അതിനെ സംബന്ധിച്ച് ചർച്ച ചെയ്ത പണ്ഡിതന്മാർ പറഞ്ഞത് സാക്ക ഷെയ്യ യസൂക്ക് സൗക്കൻ ദലക്ക, പല്ല് ഉരക്കുന്നതിനാണ് ശരിക്കും എന്താ പറയാ സാക്ക എന്ന് പറയുന്നത്. പിന്നീട് അത് പ്രയോഗത്തിലെ എന്ത് miswaq എന്ന് പറഞ്ഞാൽ പല്ല് ക്ലീൻ ചെയ്യുക എന്നുള്ളതായി. അത് അറബികൾ സാധാരണ ചെയ്തിരുന്നത് അറാക്ക് കൊണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ തന്നെ ചെയ്തു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അറാക്ക് കൊണ്ട് മാത്രമല്ല പല്ല് തേച്ചിട്ടുള്ളത്, miswaq ചെയ്തിട്ടുള്ളത്. അത് വേറെ, അത് നമ്മളെ വിഷയത്തിൽ വരുന്നുണ്ട്. പിന്നീട് ഈ miswaq എന്നുള്ള പ്രയോഗം എന്തായി? miswaq ചെയ്യുക എന്നുള്ള പ്രയോഗം അത് അണ്ട് പ്രയോഗത്തിൽ വന്നു. ശരിക്കും അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? ആ ഫിഅലാണ്. miswaq എന്നുള്ളത് രണ്ടെണ്ണത്തിന് പ്രയോഗിക്കും. ആ ആലത്ത്, ആലത്താണ് ഉപകരണം. എന്തുകൊണ്ടാണ് നമ്മൾ പല്ല് വൃത്തിയാക്കുന്നതിന് അതിനെന്ത് പറയും? miswaq എന്ന് പറയും. നമ്മൾ ചെയ്യുന്ന ആ പല്ല് വൃത്തിയാക്കുന്ന പ്രവൃത്തിക്കും എന്ത് പറയും? miswaq എന്ന് പറയും. പക്ഷെ ആളുകൾ തെറ്റിദ്ധരിച്ചത് ആ അറാക്ക് കൊണ്ട് പല്ല് തേക്കുന്നത് മാത്രമാണ് എന്ത് മിസ്വാക്കിൽ പെടുള്ളൂ. ബ്രഷ് ക്ലീൻ ചെയ്യുന്നത് എന്ത് പെടൂല? miswaq പെടൂല. ആ തെറ്റിദ്ധാരണ നമ്മൾ തിരുത്തണം. നമ്മൾ ബ്രഷ് പക്ഷെ നീയത്ത് വേണം. അതുകൊണ്ടാണ് ഇബ്നു ഉസൈമീനൊക്കെ പറഞ്ഞത്, ഒരുപാട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആദാത്തുകളുണ്ട്. ഒരു പ്രാവശ്യം നിർബന്ധമായിട്ട് രണ്ട് പ്രാവശ്യം അധികം ആളുകളും പല്ല് തേക്കാറുണ്ട്, പക്ഷെ നീയത്തുണ്ടാവില്ല. എന്നാൽ ഒരു അറാക്ക് ഉപയോഗിച്ചിട്ട് അവൻ പല്ല് തേക്കുമ്പോൾ ക്ലീൻ ചെയ്യുമ്പോൾ അവന് നീയത്തുണ്ടാവും. ഇങ്ങനെ ഒരുപാട് ആദത്തുകൾ നീയത്തില്ലാത്തത് കൊണ്ട് നമുക്ക് ഇബാദത്തിന്റെ പ്രതിഫലം നഷ്ടപ്പെട്ടു പോവാണ്. ഒരുപാട് ആദാത്തുകൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആദാത്തുകൾ അവിടെ നീയത്തില്ല എന്നുള്ളതുകൊണ്ട് ആ പ്രതിഫലം നഷ്ടപ്പെട്ടു പോവാണ്. അപ്പൊ ഇതിന്റെ പദത്തെക്കുറിച്ച് ചർച്ച ചെയ്ത ആളുകൾ പറഞ്ഞതാണ്. അപ്പൊ ഉദാഹരണമായിട്ട് ഇബ്നു ദഖീഖുൽ ഈദ് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം പറഞ്ഞു, ആ സിവാക്കു യുത്ലഖു വ യുറാദു ബിഹി അൽ ഫിഅലു, സിവാക്ക് കൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത് ഫിഅലാണ്, അല്ലദീ ഹുവൽ മസ്ദർ. ആ miswaq, അതായത് ആ സിവാക്ക് കൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത് എന്താണ്? ആ ഫിഅലാണ്, ആ പ്രവൃത്തിയാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, വയഖൂലുൽ ഫുഖഹാഉ അസ്സിവാക്കു മുസ്തഹബുൻ അസ്സിവാക്കു ലൈസ ബിവാജിബിൻ എന്നൊക്കെ ഉലമാക്കൾ ഫുഖഹാക്കൾ പറയാറുണ്ട്. miswaq ചെയ്യുക എന്നുള്ളത് മുസ്തഹബാണ്, അത് നിർബന്ധമല്ല. വഗൈരി ദാലിക യുംകിനു അൻ യൂസഫ ബിഹി ഇല്ലൽ ഫിഅൽ. ഇതുകൊണ്ടൊക്കെ ഉദ്ദേശിക്കുന്നത് എന്താണ്? ഫിഅലാണ്. അവിടെ ആ പ്രവൃത്തിയാണ് ഉദ്ദേശിക്കുന്നത്. പല്ല് ക്ലീൻ ചെയ്യുക എന്നുള്ളതാണ് അവിടെ ഉദ്ദേശം. അല്ല ഉപകരണമല്ല. അറാക്ക് കൊണ്ട് പല്ല് ക്ലീൻ ആക്കുക എന്നുള്ളതല്ല miswaq കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതാണ് അതിന്റെ അസ്ലിയായിട്ടുള്ള അർത്ഥം. ഇബ്നുൽ അസീർ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം പറഞ്ഞു പോലെ miswaq miswaq കൊണ്ട് ഉദ്ദേശിക്കുന്നത് മാ തുദ്ലക്കു ബിഹിൽ അസ്നാന മിനൽ ഐദാൻ, ഈ ചെറിയ കൊമ്പുകൾ കൊണ്ട് പല്ല് ഉരച്ച് ക്ലീൻ ആക്കുക എന്നുള്ളതാണ് അതുകൊണ്ട് ഉദ്ദേശം. യുഖാലു സാക്ക ഫാഹു യസൂക്കുഹു ഇതാ ദലക്ക ബിസിവാക്കി. അതുകൊണ്ട് പല്ല് ഉരച്ചാൽ എന്ത് പറയും? സാക്ക യസൂക്കു എന്ന് പറയും. അതാണെന്ത് മിസ്വാക്കായിട്ട് മാറിയത്. അതേപോലെ തന്നെ ഈ ഹദീസ് ചർച്ച ചെയ്തുകൊണ്ട് ആ ഹദീസിന്റെ വിശദീകരണത്തിൽ പല ഉലമാക്കളും പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ അവലുൽ മഹബൂദില് ആ പിന്നെ സിവാക്കിന്റെ ഫദാലികൾ വിശദീകരിക്കുന്ന കൂട്ടത്തിൽ അദ്ദേഹം ആ പദത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പൊ അദ്ദേഹം പറയാണ്, ഈ സിവാക്ക് അല്ലെങ്കിൽ miswaq എന്നുള്ള വഹുവ യുത്തിലക്കു അലൽ ഫിഅലി വൽ ആല, ഈ miswaq എന്നുള്ളത് ഫിഅലിനും പ്രയോഗിക്കും, ആ ഉപകരണത്തിനും പ്രയോഗിക്കും, ആലത്തിനും പ്രയോഗിക്കും. വൽ അവ്വലു ഹുവൽ മുറാദു ഹാഹുന, ഇവിടെ ഉദ്ദേശിക്കുന്നത് ഏതാണ്? ഫിഅലാണ്. ഏത്? പല്ല് ക്ലീൻ ആക്കുക എന്നുള്ളതാണ്. അപ്പൊ അത് ഏതുകൊണ്ട് ക്ലീൻ ആക്കിയാലും നിയ്യത്തുണ്ടെങ്കിൽ നമുക്ക് പ്രതിഫലം കിട്ടും. അപ്പൊ അങ്ങനെ ഒരു തെറ്റിദ്ധാരണ ഉണ്ടെങ്കിൽ അതെന്ത് ചെയ്യണം? അത് മാറ്റണം എന്നർത്ഥം. ഇബ്നു ഉസൈമീൻ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തോട് ചോദ്യം ചോദിച്ചു, ബ്രഷ് കൊണ്ട് പല്ല് ക്ലീൻ ചെയ്താൽ അതിന് അറാക്ക് കൊണ്ട് ക്ലീൻ ചെയ്യുന്നതിന്റെ പ്രതിഫലം കിട്ടുമോ? അതിന് അദ്ദേഹം കൊടുത്ത മറുപടി എന്താ വെച്ചാൽ ഇസ്തിമാൽ ഫുർഷാത്ത് വൽ വൽ മഅജൂൻ. ഫുർഷാത്ത് എന്ന് പറഞ്ഞാൽ ബ്രഷ്, മഅജൂൻ യാനി യുഗൈനി അനി സിവാക്കി, അത് സിവാക്കിന് പകരം അത് മതിയാവും. പേസ്റ്റ് കൊണ്ട് ബ്രഷ് കൊണ്ട് അത് ഉപയോഗിക്കല് സിവാക്കിന് പകരം മതിയാവും. ബൽ വാഷദ്ദു മിൻഹു തൻലീഫൻ വ തത്ഹീർ. എന്നിട്ട് അദ്ദേഹം പറയാണ് ഈ മിസ്വാക്കിനേക്കാൾ കൂടുതൽ ക്ലീൻ ആകുക ബ്രഷ് ഉപയോഗിക്കുമ്പോഴായിരിക്കും. ഫൈദ ഫാലഹുൽ ഇൻസാൻ ഹസ്രത്ത് ബി sunnah, അങ്ങനെ ബ്രഷ് ഉപയോഗിച്ചുകൊണ്ട് പേസ്റ്റ് ഉപയോഗിച്ചുകൊണ്ട് ഒരാളെ പല്ല് ക്ലീൻ ആക്കിയാൽ ഹസലത്ത് ബി sunnah, അവൻ ആ സുന്നത്ത് കിട്ടി. ലിയനഹു ലൈസൽ ഇബ്ര ബിൽ അദാത്തി, അദാത്തല്ല നമ്മൾ ഉപയോഗിക്കുന്ന ഉപകരണം ഏതാണ് അതല്ല അവിടെ വിഷയം. അല്ല ഇബ്രത്ത്, ഇബ്രത്ത് ഏതാണ്? ബിൽ ഫിഅലി വന്നത്തീജ, അതിന്റെ റിസൾട്ടും ആ ചെയ്യുന്ന കാര്യമാണ് ഇബ്രത്ത്, അതിലാണ് കാര്യം. റിസൾട്ട് എന്താണ്? പല്ലിന്റെ ദുർഗന്ധം അകറ്റുക, പല്ല് ക്ലീൻ, പിന്നെ വായ ക്ലീൻ ആക്കുക. ആ റിസൾട്ടിലും ആ ഫെയിലിലും ആ ചെയ്യുന്ന കാര്യത്തിലാണ് എന്ത് ഇബ്രത്തുള്ളത്, അതിലാണ് കാര്യം. അപ്പോ ബ്രഷ് കൊണ്ട് ഒരാൾ ക്ലീൻ ചെയ്താലും അതിന് പ്രതിഫലം കിട്ടുമെന്നുള്ളത് ആര് പറയണം? ഇബ്നു ഉസൈമീൻ റഹ്മത്തുള്ളാഹി അലൈഹി പറയണം. ഇനി അറാക്ക് ഉപയോഗിക്കുന്നത് കൂടുതൽ നല്ലതാണ്, അത് അഫ്ദലാണ് എന്നുള്ളത് ഈ വിഷയത്തെ ചർച്ച ചെയ്തുകൊണ്ട് ഉലമാക്കൾ വിശദീകരിച്ചിട്ടുണ്ട്. അപ്പൊ ഉദാഹരണമായിട്ട് മൗസൂഅത്തുൽ ഫിഖിഹയിൽ അവർ ഈ വിഷയത്തെ കുറിച്ച് ചർച്ച ചെയ്തപ്പോൾ അവർ പറഞ്ഞു ഇത്തഫഖ ഫുഖഹാഉൽ മദാഹിബിൽ അർബ, നാല് മദ്ഹബിന്റെ ഫുഖഹാക്കളും യോജിച്ചിട്ടുണ്ട്. അല അന്ന അഫ്ദലഹു ജമീഅൻ അൽ അറാക്ക്, ഈ പറഞ്ഞതിൽ പല്ല് ക്ലീനാക്കാൻ ഉപയോഗിക്കുന്നതിൽ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത് തന്നെയാണ്? അറാക്ക് തന്നെയാണ്. കാരണം ലിമാ ഫീഹി മിൻ തീബിൻ, ആ അറാക്കിൽ എന്തുണ്ട്? തീബുണ്ട്, സുഗന്ധമുണ്ട്, വരീഹിൻ പിന്നെ നല്ല വാസനുണ്ട്, വതശ്ഈരിൻ യുഖ്രിജു വ യുനഖാ ബിൽ അസ്നാനി, അതേപോലെ തന്നെ അതുകൊണ്ട് എന്താണ് പല്ലിന്റെ ഉള്ളിലുള്ള എല്ലാ ഭാഗങ്ങളും ശരിക്കും ക്ലീനാക്കാൻ സാധിക്കും. ആ രൂപത്തിലുള്ള പല്ലുകൾ കൊണ്ട് ആ പിന്നെ അതിന്റെ ബ്രഷ് കൊണ്ട് അറാക്കിന്റെ ബ്രഷ് കൊണ്ട് മൊത്തത്തിൽ പല്ലിന്റെ ഉള്ളിൽ ക്ലീനാക്കാൻ പറ്റും. ഇങ്ങനെയുള്ള ഒരുപാട് ഗുണങ്ങൾ ഇബ്നുൽ ഖയ്യിം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ ഗ്രന്ഥത്തിൽ ഇതിനെപ്പറ്റി ധാരാളം വിശദീകരിച്ചിട്ടുണ്ട് അറാക്കിന്റെ ഗുണങ്ങൾ.
അതേപോലെ തന്നെ ഇബ്നു അലാൻ റഹ്മത്തുള്ളാഹി അലൈഹി അത് ഈ വിഷയം ചർച്ച ചെയ്തപ്പോൾ പറഞ്ഞു, വ ഔലാഹു, ഈ പല്ല് ക്ലീൻ ചെയ്യുന്നതിൽ ഏറ്റവും നല്ലത് ഏതാണ്? അറാക്ക്, അറാക്ക് തന്നെയാണ്. ലിൽ ഇത്തിബായി. അതിന്റെ കാരണം എന്താ? ഒന്ന് ഇത്തിബാ ആണ്. മാമാ ഫീഹി മിൻ തീബിൻ തഅമിൻ വരീഹിൻ, കാരണം നല്ല രുചി, ടേസ്റ്റ്, നല്ല സുഗന്ധം, മണം, ഇതൊക്കെ അതിനുണ്ട്. അപ്പൊ ഷയ്യറത്തിൽ ലത്തീഫത്തിൻ, അതേപോലെ തന്നെ തുനക്കി മൊബൈൽ അസ്നാന്, പല്ലുകൾക്കിടയിൽ അതെന്താണ് ശരിക്കും ക്ലീൻ ചെയ്യും. അതാണ് എന്ത്? അറാക്ക് തന്നെയാണ് ഏറ്റവും നല്ലത്. അതെന്തിന്? ഇത്തിബാ ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. എന്താ ഇത്തിബാ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിൻപറ്റുക എന്നുള്ള ഇത്തിബാവിന് വേണ്ടിയിട്ട് അതാണ് ഏറ്റവും നല്ലതായിട്ടുള്ളത്. സുമ്മ ബാദഹു അന്നഖൽ, അതിനുശേഷം നല്ലത് ഏതാണ്? ഈത്തപ്പനന്റെ തണ്ടുകൊണ്ട് പല്ല് ക്ലീൻ ചെയ്യുക എന്നുള്ളതാണ്. ലിഅന്നഹു ആഖിറു സിവാക്കി നിസ്താക ബിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കാരണം എന്താണ്? ഈത്തപ്പനന്റെ തണ്ട് ഉപയോഗിച്ചാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവസാനം പല്ല് ക്ലീൻ ആക്കിയിട്ടുള്ളത്. അപ്പൊ അതും ഹദീസ് തന്നെ വന്നിട്ടുണ്ട്. ആ ഹദീസ് വളരെ പ്രസിദ്ധമാണ്. ആയിഷ റളിയല്ലാഹു തആല പറയുന്നുണ്ടല്ലോ, ബുഖാരി ധരിച്ച റിപ്പോർട്ടിൽ വന്നിട്ടുണ്ട്, എന്റെ മാറിന്റെയും മടിത്തട്ടിലും കടന്നുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മരിച്ചത്. അതേപോലെ തന്നെ എന്റെ തുപ്പലവും ആ ഉമിനീരും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമിനീരും കൂടിക്കറന്നിട്ടുള്ള സംഭവം വിശദീകരിച്ച് പറയുന്ന ഹദീസ് ഉണ്ടല്ലോ. ആ ഹദീസിൽ ആ സന്ദർഭത്തിൽ ആ ഹദീസിൽ വന്നിട്ടുണ്ട്, മറ അബ്ദുറഹ്മാൻ അബൂബക്കർ, അബൂബക്കർ അള്ളാഹുവിന്റെ മകൻ അബ്ദുറഹ്മാൻ ഇങ്ങനെ കടന്നു വന്ന ആ സന്ദർഭത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മരിക്കുന്നതിന്റെ തൊട്ടുമുമ്പുള്ള നിമിഷങ്ങളാണ്. വഫി യദിഹി ജരീദത്തുൻ റത്ബ എന്നാണ് ഹദീസിൽ വന്നിട്ടുള്ളത്. അബ്ദുറഹ്മാന്റെ കയ്യിൽ എന്തുണ്ട്? ജരീദത്തുൻ റത്ബ. അതെന്താണ് ജരീദത്ത്? ഈത്തപ്പനന്റെ തണ്ടാണ്. ഒരു പച്ചയായിട്ടുള്ള ഉണങ്ങാത്ത ഒരു ഈത്തപ്പനന്റെ തണ്ട് അദ്ദേഹത്തിന്റെ കയ്യിലുണ്ടായിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിലേക്ക് ഇങ്ങനെ നോക്കി. അപ്പൊ ആയിഷ റളിയല്ലാഹു തആല ചോദിച്ചു, miswak ചെയ്യണോ ചോദിച്ചു. അത് വാങ്ങിക്കൊടുത്തു. അപ്പൊ അത് ഹാർഡായിരുന്നു. അത് ആയിഷ റളിയല്ലാഹു തആല വായിലിട്ടിട്ട് ചവച്ചിട്ട് അത് പിന്നെ സോഫ്റ്റ് ആക്കിയിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വായിൽ വെച്ച് കൊടുത്തു എന്ന് പറയുന്ന ഹദീസ് ബുഖാരിയിലൊക്കെ ഉദ്ധരിച്ചിട്ടുള്ള റിപ്പോർട്ട് ചെയ്യപ്പെട്ടുള്ള ഹദീസ്. ആ ഹദീസിൽ ഏതാ വന്നത്? ജരീദത്താണ്. ഈത്തപ്പനന്റെ തണ്ടുകൊണ്ട് പല്ല് തേച്ചു എന്നുള്ളതാണ്, miswak ചെയ്തു എന്നുള്ളതാണ്. അപ്പൊ ആ ഹദീസിന്റെ അടിസ്ഥാനത്തിലാണ് അവര് ഇത് പറയുന്നത്. അപ്പൊ ഇത് ഏതാണെങ്കിലും ശരിയത് ആ സുന്നത്തിന്റെ പ്രതിഫലം ലഭിക്കും. ഷെയ്ഖുൽ islam ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹി അത് ഈ വിഷയം ചർച്ച ചെയ്തപ്പോൾ പറഞ്ഞു, വയുസ്തഹബ്, മുസ്തഹബാണ് അൻ യകൂന സിവാക്കു, സിവാക്കായിരിക്കല് ഊദൻ ലയ്യനൻ, സോഫ്റ്റ് ആയിരിക്കണം. യുത്തയ്യിബുൽ ഫമ വലാ യദുർറുഹു, വായ വായക്ക് സുഗന്ധം ഉണ്ടാക്കുന്നതായിരിക്കണം, വായക്ക് ബുദ്ധിമുട്ട് ഉണ്ടാക്കാത്തതായിരിക്കണം. വലാ യതഫത്തസു വലാ യതഫത്തത്തു ഫീഹി, വായിൽ മുറിവുണ്ടാക്കാത്തതായിരിക്കണം. കൽ അറാക്ക്, അറാക്ക് പോലെ. അദ്ദേഹത്തിന് ഉദാഹരണം കൊണ്ടുവന്നത് അറാക്ക്, ജൈത്തൂൻ, ജൈത്തൂന്റെ തണ്ട്, വൽ ഉർജൂൻ, ഈത്തപ്പന്റെ തണ്ട്. ഇതൊക്കെ ആരാ ശൈഖുൽ islam ഇബ്നു തൈമിയ്യ പറയണത്. മൂന്നെണ്ണം അദ്ദേഹം പറഞ്ഞു, അറാക്ക്, ജൈത്തൂന്, ഉർജൂന്. നവവി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, കൽ ഹിർക്കത്തിൽ ഹഷിന, അതുകൊണ്ട് സുന്നത്ത് കിട്ടും, തുണിക്കഷ്ണം. വസ്സഅദ് വൽ ഉഷ്നാൻ, ഇതൊക്കെ നേരത്തെ അറാക്കിന്റെ കൊള്ളി പോലത്തെ തണ്ടുകളെ പോലത്തെ തണ്ടുകളാണ്. സഅദിന്റെ തണ്ട്, ഉഷ്നാനിന്റെ തണ്ട്, നവവി അത് പറഞ്ഞിട്ടുണ്ട്. ഇറാഖി റഹ്മത്തുള്ളാഹി പറഞ്ഞു, വാസുലു സുന്നത്തി തതഅദ്ദ ബികുല്ലി ഖശിനിൻ യസ്ലഹു ഇസാലത്തിൽ കലഹി, പല്ലിന്റെ മഞ്ഞ നിറം നീക്കാൻ പറ്റുന്ന ഏത് തരത്തിലുള്ള തണ്ടുകളും സാധനങ്ങളും കൊണ്ടെന്ത് ചെയ്യാല് പിന്നെ അത് ചെയ്താൽ ആ സുന്നത്തിന്റെ പ്രതിഫലം കിട്ടും എന്നുള്ളത് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഇബ്നു ഉസൈമീൻ റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, വയഹ്സുലുൽ ഫദ്ലു ബിഊദിൽ അറാക്കി, അറാക്കിന്റെ ഊത് കൊണ്ട് ആ ഫദ്ല് കിട്ടും. ഔ ബി ഗൈരിഹി മിൻ കുല്ലി ഊദിൻ ഇഷാബിഹു, അറാക്കിന്റെ തണ്ട് പോലത്തെ മറ്റുള്ള തണ്ടുകൾ കൊണ്ട് പല്ല് തേച്ചാൽ എന്ത് കിട്ടും? അതിന്റെ ഫതില് കിട്ടുമെന്നുള്ളത് അവർ പറഞ്ഞിട്ട്. അപ്പൊ ഇങ്ങനെയുള്ള ചർച്ചകളിലൊക്കെ അവർ പറഞ്ഞിട്ടുള്ളത് എന്താ വെച്ചാൽ, അത് ബ്രഷാണെങ്കിലും അത് അറാക്കിൻ്റെത് മാത്രമല്ല, അതല്ലാത്ത തണ്ടുകളാണെങ്കിൽ അവിടെ പല്ല് ക്ലീൻ ആക്കുക എന്നുള്ളതാണ്, പല്ലിന്റെ ദുർഗന്ധം അകറ്റുക എന്നുള്ളതാണ്, ആ വായ പിന്നെ വൃത്തീകരിക്കുക ശുദ്ധീകരിക്കുക എന്നുള്ളതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ആ നിയ്യത്ത് വെച്ചിട്ട് നമ്മൾ ചെയ്താൽ എന്താണ്, അതിന്റെ പ്രതിഫലം കിട്ടും. നമ്മൾ ഒരു പ്രാവശ്യം എത്ര പ്രാവശ്യം നമ്മൾ പല്ല് തേക്കുന്നുണ്ട്. പക്ഷെ ആളുകൾക്ക് എന്താണ്, ആ അറാക്ക് പിടിക്കുമ്പോൾ മാത്രം നബിന്റെ സുന്നത്ത്. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൂടുതൽ ഉപയോഗിച്ചിട്ടുള്ള അതിന് ഹദീസിൽ വന്നിട്ടുണ്ട്. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒക്കെ ആ തണ്ട് കൊടുക്കാറുണ്ടായിരുന്നുള്ളതൊക്കെ ഹദീസിൽ വന്നിട്ടുണ്ട്. ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മരിക്കുന്നതിന്റെ തൊട്ട് മുമ്പ് ഈത്തപ്പനന്റെ തണ്ട് കൊണ്ടാണ് miswak ചെയ്തത്. അപ്പൊ ആ ഒരു തെറ്റിദ്ധാരണ നമ്മൾ ഒഴിവാക്കുക. അറാക്ക് നമ്മൾ ഉപയോഗിക്കണമെങ്കിൽ അതിനൊരുപാട് ഗുണങ്ങളുണ്ട്, ശാസ്ത്രീയമായിട്ടും ഒരുപാട് ഗുണങ്ങളുണ്ട്. അതൊക്കെ ഇബ്നുൽ ഖയ്യിമുള്ള ഇസ്ലാമിക പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ട്. ഒരുപാട് ഗുണങ്ങൾ അറാക്കിനെ സംബന്ധിച്ച് പറഞ്ഞിട്ടുണ്ട്. അത് ഉപയോഗിക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ തന്നെ. പക്ഷെ ഒരു നിയ്യത്തുണ്ടെങ്കിൽ നമുക്ക് വളരെയധികം പ്രതിഫലം നേടാൻ പറ്റും. നിയ്യത്തില്ലെങ്കിലോ നമ്മൾ ദിവസവും ചെയ്യുന്ന ഒരു അമൽ ആലോചിച്ച് നോക്കൂ, ഇത്ര കൊല്ലായിട്ട് നമ്മളിത് ചെയ്തതിനാണ് പ്രശ്നം ചെയ്യുക എന്നുള്ളത്. പക്ഷെ നിയ്യത്തില്ലാത്തത് കൊണ്ട് ആ പ്രതിഫലം ഒന്നും നമുക്ക് കിട്ടണില്ല. ഞങ്ങൾ ഒരുപാട് ആദാത്തുകളുണ്ട്. നിയ്യത്തുണ്ടെങ്കിൽ മാത്രം നമുക്ക് ധാരാളം പ്രതിഫലം നേടാൻ പറ്റുന്ന ഒരുപാട് ആദാത്തുകൾ അതിൽപ്പെട്ട ഒന്നാണ്. അപ്പൊ അതിനെ ആ രൂപത്തിൽ തന്നെ കാണുക, വിഷയങ്ങൾ പഠിക്കുക, മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന്റെ തൗഫീഖ് നമുക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ.